ഗോവയിലെത്തിയ ഏറ്റവും പ്രായമേറിയ ഡെലിഗേറ്റിനെ കണ്ടെത്താൻ ഏതായാലും നിർവാഹമില്ല. എന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഗോവയിലെത്തിയ മാധ്യമപ്രവർത്തകരിൽ ഏറ്റവും മുതിർന്നയാൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹം എർവെൽ മെൻസസ് എന്ന ഇദ്ദേഹം നാൽപ്പത്തിയഞ്ച് വർഷമായി രാജ്യാന്തര ചലച്ചിത്രമേളകൾക്കൊപ്പമുണ്ട്.
Film is a serious subject and it cannot be trivialized. Goa is associated with uh, tourism and fun and all that. And I think cinema is far too serious to be shown only, to, I mean to be screened here.
രണ്ടായിരത്തി നാല് മുതലാണ് ഇന്ത്യയുടെ ഔദ്യോഗിക ചലച്ചിത്രമേള ഗോവയുടെ തീരമണഞ്ഞതെങ്കിലും മുംബൈയിലെ ആദ്യ ചലച്ചിത്രമേള മുതൽ ഇഫിക്കൊപ്പം സഞ്ചരിക്കുന്നവരുണ്ട് ഇവിടെ. ഇന്ത്യയുടെ ഔദ്യോഗിക ചലച്ചിത്രമേളയുടെ ഹൃദയരേഖ പേറുന്നവർ തന്നെ.
അല്ല, ഇന്ത്യൻ സിനിമ സൂക്ഷിക്കുന്നതാണല്ലോ എൻ്റെ ഒറിജിനൽ ഒബ്ജക്റ്റീവ് ആയിരുന്നത്. അപ്പോൾ I am GLAD ഈ ഫെസ്റ്റിവലിലെ സെന്റിനറി ഓഫ് സിനിമയുടെ ഒരു ഭാഗമായിട്ട് എന്നെപ്പറ്റിയുള്ള ഒരു പടം കാണിച്ചത് I am grateful to the festival authorities.
ലോക സിനിമയുടെ വർത്തമാനകാലത്തേക്ക് നീട്ടി നടക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ യൗവനമാണെന്ന് ഉറക്കെ പറയുന്നു മേളയുടെ മുതിർന്ന തലമുറ.
Well, I F I is a good venue where we can meet, interact, gain knowledge, see the good films. This is what, according to me, should be.
ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചവരും വിശ്രമ ജീവിതം നയിക്കുന്നവരും നല്ല സിനിമയുടെ നടവഴികളിൽ നിന്ന് വിരമിക്കാൻ തൽക്കാലം തയ്യാറല്ല.
അപ്പോൾ നമ്മൾ നമ്മൾ അവരുടെ കൂടെ സിനിമയെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, നമ്മൾ അവരുടെ കൂടെ സംസാരിക്കുന്നു. അപ്പോൾ അതൊരു തരത്തിൽ നമുക്കൊരു ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്, ഒരു ഒരു പുതിയ അനുഭവമാണ് അത്. കഴിഞ്ഞ വർഷമൊന്നും ഇല്ലാത്തൊരു, ഈ വർഷം ഒത്തിരി ആളുകളുണ്ട്, ഈവൻ മലയാളികളും പ്രായമായിട്ടുള്ള ആളുകളും.
പ്രായത്തിനൊപ്പം പ്രൗഢിയിലേക്ക് രാജ്യത്തിന്റെ ഔദ്യോഗിക മേള നടന്നെത്തിയോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ ഇവിടുണ്ടെങ്കിൽ ഇനി എത്തുമെന്ന കാര്യത്തിൽ ഇവർക്കാർക്കുമില്ല സംശയം. ക്യാമറമാൻ ഹരീഷ് ബാബുവിനോടൊപ്പം മേളയിൽ ആറു വർഷത്തെ മാത്രം അനുഭവ പരിചയമുള്ള മനീഷ് നാരായണൻ, Indiavision.